ചേട്ടൻ്റെ ആമാശയം റിമൂവ് ചെയ്ത ആ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഷെയർ ചെയ്താൽ മാത്രമേ ഈ ചേട്ടൻ്റെ അവസ്ഥ കൂടുതൽ പേരിലേക്ക് എത്തൂ. അതിലൂടെ മാത്രമേ ഈ ചേട്ടൻ്റെ ജീവിതത്തിലൊരു മാറ്റം നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റൂ.
എന്നെ ഒന്ന് സഹായിക്കണം. എനിക്ക് മരുന്ന്.
മരുന്നിന് വേണ്ടിയും ചികിത്സയ്ക്ക് വേണ്ടിയാണ് തീർച്ചയായിട്ടും ഈ ചേട്ടൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൈകൾ നീട്ടുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. നമസ്കാരം. ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഇന്നൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഷെയർ ചെയ്താൽ മാത്രമേ ഈ ചേട്ടൻ്റെ അവസ്ഥ കൂടുതൽ പേരിലേക്ക് എത്തൂ. അതിലൂടെ മാത്രമേ ഈ ചേട്ടൻ്റെ ജീവിതത്തിലൊരു മാറ്റം നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റൂ. ചേട്ടൻ്റെ സാഹചര്യം എന്ന് പറയുന്നത്, ചേട്ടൻ മുപ്പത് മുപ്പത്തിയഞ്ച് വർഷക്കാലമായിട്ട് ഭഗവാനെ സേവിച്ചിട്ടുള്ള ഒരാളാണ്. ഇപ്പം ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ, ക്യാൻസർ സംബന്ധമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആർ സി സിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആമാശയം റിമൂവ് ചെയ്തു. ചെറിയൊരു ചുറ്റുപാടിലാണ്, ജീവിത ചുറ്റുപാടിലാണ് ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. സഹായിക്കാൻ ആരുമില്ലാത്ത ഒരു സാഹചര്യമാണ്. അപ്പം ഞാൻ ഈ ചേട്ടൻ്റെ ട്രീറ്റ്മെൻറ്റ് സംബന്ധമായിട്ടുള്ള ഡീറ്റെയിലുകളൊക്കെ നോക്കി. ഇപ്പം നിലവിൽ ആർ സി സിയുടെ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഈ ചേട്ടൻ്റെ ട്രീറ്റ്മെൻറ്റ് മരുന്ന് വാങ്ങിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒപ്പമുണ്ടെങ്കിൽ ഈ ചേട്ടനെ നമുക്കൊന്ന് ചേർത്ത് പിടിക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. വീഡിയോസിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് പലരുടെയും വിഷയങ്ങളിൽ ഇടപെടാത്തത്. അത്രയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതുകൊണ്ട് മാത്രമാണ് ശരിക്കും ഈ ഒരു ചേട്ടൻ്റെ സാഹചര്യം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വീഡിയോ രൂപത്തിൽ എത്തിക്കുന്നത്.
മുപ്പത്തിയാറ് കൊല്ലം കൊണ്ട് ഭാഗവത പാരായണം വീട് തോറും അതുപോലെ ക്ഷേത്രങ്ങൾ തോറും ഞാൻ കൊണ്ട് നടന്നു ഭഗവാനെയും സേവിച്ച് നടന്ന എനിക്ക് ഈ സമയത്ത് അച്ചമ്മയ്ക്ക് അറ്റാക്ക് വന്നു, അച്ഛനും അറ്റാക്ക് വന്നു.
ചേട്ടൻ്റെ ആമാശയം റിമൂവ് ചെയ്ത ആ ഒരു സിറ്റുവേഷനാണ്. ഇനിയിപ്പം തുടർ ചികിത്സയ്ക്ക് ചേട്ടൻ അത് അകത്ത് അടച്ച് ഇനി തുടർ ചികിത്സയ്ക്ക് തീർച്ചയായിട്ടും സഹായം വേണം. എന്താ പറയണ്ട, മരുന്ന് വാങ്ങിക്കാൻ പോലുമുള്ള സാഹചര്യത്തിലല്ല നമ്മളല്ലേ.
അതെ, ഒരു രൂപയുടെ വരുമാനം ഇവിടെ ഇല്ല.
ആ
അച്ഛൻ അറ്റാക്ക് വന്നിരിക്കുന്നു. അമ്മ മരിച്ചിട്ട് എനിക്ക് വയ്യാതെ ഒത്ത അമ്മയുടെ മരിപ്പ് ദിവസം എനിക്ക് വയ്യാഴി അറിയുന്നത്. എന്നെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് സഞ്ചയനത്തിൻ്റെ അന്ന്. ഒരു കർമ്മത്തിനും ഞാനിവിടെ ഇല്ല. പതിനാറിനുമൊക്കെ ഞാൻ ആശുപത്രിയില്ല. അമ്മയുടെ കർമ്മത്തിനൊന്നും ഞാനിവിടെ ഇല്ല. പിന്നെ ആർ സി സി പോയി ഇങ്ങനെ ഓപ്പറേഷൻ അവിടെ നടത്തി, ഇങ്ങനെ ഓപ്പറേഷൻ നടത്തി. പിന്നെ ഇനി കീമോ നടക്കണം, പിന്നെ വേണമെങ്കിൽ റേഡിയേഷൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്.
കീമോ എന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്?
കീമോ ഒന്ന് സ്റ്റാർട്ട് ചെയ്തേക്കുവാണെന്ന്. ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് രണ്ട് പന്ത്രണ്ട് ആ പോകണം.
സ്റ്റാർട്ട് ചെയ്തു. ഇനിയിപ്പം നാളെ ഹോസ്പിറ്റലിൽ പോകണം അല്ലേ? പോകണം. വീട്ടിൽ ഇൻ അതിനുശേഷം ഇന്നൊരു ദിവസത്തേക്ക് വീട്ടിൽ വന്നു അല്ലേ?
പിന്നെ പന്ത്രണ്ട് ദിവസം ആശുപത്രി തിരുവനന്തപുരത്ത് വന്നത്. പന്ത്രണ്ട് ദിവസം മാസം പോകണം.
ഇനി നാളെ ഹോസ്പിറ്റലിൽ പോകണം.
പന്ത്രണ്ട് ദിവസം തിരുവനന്തപുരത്ത് ആശുപത്രി ആർ സി സി തന്നെയുള്ള പരിപാടിയാണ് മാസത്തിൽ.
നമുക്കിപ്പം ഇപ്പം ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എന്തെങ്കിലും ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും
ഇവിടുന്ന് അയലത്തുകാരും മറ്റുള്ളവരും ഒക്കെ സഹായിച്ചാണ് ഇപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഓടി പരുമലയിലെയും ഈ ആർ സി സിയിലും ഒക്കെ പോയതൊക്കെ ആയിട്ട് ചേട്ടന്മാരും അവൻ്റെ ഈ അയലത്തുള്ളവരും എൻ്റെ കൂട്ടുകാരും ഒക്കെ ഇങ്ങനെ ഒരു
ചേട്ടന്മാരും എല്ലാ ചേട്ടന്മാരും താമസം.
സഹായിച്ചാൽ മുന്നോട്ട് പോകുന്നത്?
രൂപ ഇല്ലായിരുന്നു കൊണ്ട് വെള്ളി രൂപ പോലും ഇല്ലായിരുന്നു പോകാൻ നേരത്ത്.
ആ ആ
അമ്മയുടെ മരണവും അതിൻ്റെ കാര്യങ്ങളെല്ലാം അവരൊക്കെ തന്നെ നടത്തി.
ചേട്ടൻ ഈ വീഡിയോ കാണുന്നവരോട് എന്താ പറയാനുള്ളത്?
എന്നെ ഒന്ന് സഹായിക്കണം. എനിക്ക് മരുന്ന്.
മരുന്നിന് വേണ്ടിയും ചികിത്സയ്ക്ക് വേണ്ടിയാണ് തീർച്ചയായിട്ടും ഈ ചേട്ടൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൈകൾ നീട്ടുന്നത്. ഏഹ് ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്?
ഞാൻ ഭാഗവതപാരായണമല്ല, മിക്ക ക്ഷേത്രങ്ങളിലും ഞാൻ ആലപ്പുഴ പുന്നമട തലവെട്ടിയമ്പലം, തകഴി ധർമ്മശാസ്താ ക്ഷേത്രം, പിലാവിത്തറ,
നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് തീർച്ചയായിട്ടും ചേട്ടനെ പരിചയം ഉണ്ടാവും അല്ലേ?
പാലച്ചുവട് ഭദ്രകാളി ക്ഷേത്രം, ഗംഗാദേവി ക്ഷേത്രം.
അപ്പോൾ എല്ലാവരും ഈ ചേട്ടനെ ഒന്ന് സഹായിക്കണം. ഇപ്പോൾ ആള് വീട്ടിലാണ്. ഒരുപക്ഷെ ഈ വീഡിയോയിലൂടെ ആയിരിക്കും വീഡിയോ കാണുന്നവർ അറിയുന്നത് ചേട്ടൻ്റെ ഒരു സാഹചര്യം.
എന്നെ അനിൽ ശാന്തി എന്നറിയപ്പെടുന്ന അനിൽകുമാർ.
അനിൽ ശാന്തി എന്നറിയപ്പെടുന്നത് അല്ലേ?
അതെ, അനിൽകുമാർ അനിൽ ശാന്തി എന്നാണ് അറിയപ്പെടുന്നത്.
അപ്പോൾ എല്ലാവരും ചേട്ടനെ സഹായിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ പോകുന്നത്. ചേട്ടൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം, അതുപോലെ ഗൂഗിൾ പേ കൊടുക്കാം. എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ പാവപ്പെട്ട ചേട്ടന് വേണ്ടി ഉണ്ടാകണം. അത്രയേറെ ബുദ്ധിമുട്ടിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും അത്രയേറെ ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, കാരണം അത്രയും സാഹചര്യം മോശമായതുകൊണ്ട് തന്നെയാണ് കേട്ടോ. എല്ലാവരും സഹായിക്കണം.